Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടെ പുതിയൊരു ചരിത്രം കൂടിയാണ് പിറന്നിരിക്കുന്നത്. രാജ്യത്ത് മുഖ്യമന്ത്രിയായിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ നേതാവാണ് Arvind Kejriwal. ഇതിനു മുൻപും പല മുഖ്യമന്ത്രിമാരും അഴിമതി കേസുകളിൽ അന്വേഷണം നേരിടുകയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ അറസ്റ്റിലാകുന്നതിന് മുൻപ് മുഖ്യമന്ത്രി പദവി രാജിവെക്കുകയായിരുന്നു പതിവ്. ചിലരാകട്ടെ മുഖ്യമന്ത്രി പദവി നഷ്ടമായതിനു ശേഷമാണ് അറസ്റ്റിലാകുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് മുതൽ ഈ വർഷം അറസ്റ്റിലായ ഹേമന്ത് സോറൻ വരെ നിരവധി പേർ അഴിമതി കേസുകളിൽ അറസ്റ്റിലാകുകയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്തരിച്ച ജെ ജയലളിത, ചന്ദ്രബാബു നായിഡു, ഓം പ്രകാശ് ചൌത്താല തുടങ്ങിയവരും അഴിമതി കേസിൽ അറസ്റ്റിലാകുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കാലിത്തീറ്റ കുംഭകോണ കേസിലാണ് ലാലു പ്രസാദ് യാദവിനെ സി ബി ഐ അറസ്റ്റ് ചെയ്യുന്നത്. സി ബി ഐ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചപ്പോൾ തന്നെ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് തന്റെ പദവി രാജിവെച്ചു. ഭാര്യ റാബറി ദേവി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ലാലു കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. മുഖ്യമന്ത്രി അറസ്റ്റിലായി എന്ന പേരുദോഷം ഒഴിവാക്കുകയും ഭരണപ്രതിസന്ധി ഇല്ലെന്ന് ഉറപ്പുവരുത്തുകയുമായിരുന്നു ഇതുവഴി ലാലു പ്രസാദ് യാദവ് ചെയ്തത്. സമാനമായ രീതിയാണ് ജാർഖണ്ഡിൽ ഹേമന്ത് സോറനും സ്വീകരിച്ചത്. ജനുവരി മുപ്പത്തിയൊന്നിന് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്യുമ്പോൾ അറസ്റ്റ് മെമ്മോയിൽ ഒപ്പിടാൻ സോറൻ വിസമ്മതിച്ചു. ഗവർണർക്ക് രാജി സമർപ്പിച്ചതിന് ശേഷമാണ് അറസ്റ്റ് മെമ്മോയിൽ സോറൻ ഒപ്പുവെച്ചത്. ആറ് മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷം റാഞ്ചിയിലെ വസതിയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ രാജ്ഭവനിലെത്തി ഗവർണർ സി പി രാധാകൃഷ്ണന് സോറൻ രാജിക്കത്ത് നൽകുകയായിരുന്നു. അറസ്റ്റിന് മുൻപ് മുൻ മുഖ്യമന്ത്രിയാണെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു സോറൻ ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നിൽ ബി എസ് യെഡിയൂരപ്പ കർണാടക മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് രണ്ടര മാസത്തിന് ശേഷമാണ് അഴിമതി കേസിൽ അറസ്റ്റ് ഒഴിവാക്കി ലോകായുക്ത കോടതിയിൽ കീഴടങ്ങിയത്. അതേസമയം അറസ്റ്റിന് ശേഷവും രാജിയില്ലെന്ന നിലപാടിലാണ് കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും. കേജ്രിവാൾ ജയിലിൽ കിടന്ന് ഭരണം നിയന്ത്രിക്കുമെന്നാണ് ആം ആദ്മി പാർട്ടി എടുത്തിരിക്കുന്ന തീരുമാനം. പക്ഷേ ഇതിന് നിയമപരമായ കടമ്പകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ കേജ്രിവാളിനെ പുറത്താക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്തെത്തി. കേജ്രിവാൾ രാജിവെക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനും ബി ജെ പി ആലോചിക്കുന്നുണ്ട്. ഈ അപകടം മുന്നിൽ കണ്ട് ആം ആദ്മി പാർട്ടിയും ബദൽ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടി നേതൃത്വത്തിലും പകരം സംവിധാനം ഏർപ്പെടുത്തേണ്ടതുണ്ട്. കേജ്രിവാളിന് പകരം ആര് എന്നതിൽ ആം ആദ്മി പാർട്ടിയിൽ അവ്യക്തതയുണ്ട്. കേജ്രിവാളിന്റെ ഭാര്യ സുനിതയുമായി ആം ആദ്മി നേതാക്കൾ ചർച്ച നടത്തി. സുനിതയോട് നിലപാട് തേടാനാണ് ചർച്ച. പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, മന്ത്രിമാരായ അതിഷി മർലന, സൗരഭ് ഭരദ്വാജ് എന്നിവരുടെ പേരുകളാണ് ഉയർന്നു വരുന്നത്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.